ഇരുന്നോട്ട് നമ്മളെ സമയം വെറുതെ ഇങ്ങനെ കൊണ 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 ഇത് സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്കത് എന്തെങ്കിലും കാര്യമുണ്ട് ലൈഫിൽ? ഇല്ല. പക്ഷെ നമ്മളെ സമയം, പ്രഷ്യസായ നമ്മുടെ സമയം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം ഫ്രണ്ട്സ് നമ്മുടെ ലൈഫിൽ ആവശ്യമുണ്ടോ? ഇല്ല, അല്ലെ? പിന്നെ അടുത്തെന്ന് പറയുന്നത് നിനക്ക് തീരെ സപ്പോർട്ട് തരാത്തവര്. നമ്മളെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടല്ലേ. എനിക്കൊരു കാര്യമുണ്ട്, വേറെ ഒരു കാര്യമുണ്ട്, അപ്പൊ ഞാനത് പോയി പറയുമ്പോൾ എന്നെ എൻകറേജ് ചെയ്യുന്ന, എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണോ നല്ലത്? അതായത് ഞാനൊക്കെ ഇങ്ങനെ ഒരു കാര്യം, എടാ എൻ്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അതൊന്ന് സപ്പോർട്ട് ചെയ്തെന്ന് പറയാം, മൈൻഡ് ചെയ്യാതിട്ടിട്ട് പോകുന്ന എൻ്റെ ഫ്രണ്ടാണോ അല്ലേ എന്നൊക്കെ പറയുന്ന പോലെ നമ്മളൊന്ന് സ്നേഹിക്കുകയും നമ്മളെ സപ്പോർട്ടും ചെയ്യാത്തവർ നമ്മുടെ യഥാർത്ഥ സുഹൃത്തേ അല്ല. പിന്നെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നിന്നെ താഴെ ഇറക്കി ഉയരാൻ ശ്രമിക്കുന്നവരോട്. അതായത് നമ്മൾ എത്ര ഹൈറ്റ്സിൽ നിൽക്കുന്നതെന്ന് മനസ്സിലായാലും നമ്മളെ നെഗറ്റീവ് പറഞ്ഞൊന്ന് താഴത്താക്കും. അപ്പൊ നമ്മൾ താഴത്താകുമ്പോൾ എന്ത് ചെയ്യും? നമ്മളൊന്ന് വിഷമിക്കൂല. ആ വിഷമം കണ്ടിട്ട് അവരതിന്റെ മുകളിൽ കയറി നിൽക്കും. മനസ്സിലായോ? അവരിൽ ആ ഒരു സന്തോഷം ഉണ്ടാവും. അതായത് ജലസ, അസൂയുള്ളവര്, കുശുമ്പുള്ളവരെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മളൊന്ന് താഴ്ന്നു കാണാൻ ആഗ്രഹിക്കുന്നവർ. അത് അവരൊരിക്കലും നമ്മളുടെ യഥാർത്ഥ സുഹൃത്തുക്കളെ അല്ല. നമ്മളെ യഥാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിന്റെ ഒപ്പം നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് യഥാർത്ഥ ഒരു സുഹൃത്ത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് എന്ന് പറയുമ്പോൾ നിന്റെ രഹസ്യം വില കുറച്ച് കണ്ട് പറഞ്ഞു നടക്കുന്നവര്. അതായത് നമ്മളൊരു വലിയൊരു കാര്യം പോലെ ഒരു രഹസ്യം പറയണം അവരുടെ അടുത്ത്, പക്ഷെ അവർക്കതെന്ത് കളിതമാശയാണ്. അവർ മറ്റുള്ള ഒരു ഫ്രണ്ടിനോട് പറയും, അവരോട് പറഞ്ഞോണ്ട് ഇതാരടുത്തും പറയല്ലേ, അപ്പൊ അവര് പോയിട്ട് അടുത്ത ആളടുത്ത് പറയും ഇതാരടുത്തും പറയല്ലേ, അവരടുത്തടുത്ത് പറഞ്ഞു ഇതാരടുത്തും പറയല്ലേ. ആ ഒരു പാട്ട്, ഇതാരടുത്തും പറയല്ലേ, ഇതാരടുത്തും പറയല്ലേ, ഇതാരടുത്തും പറയല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ട് നടക്കും. സോ അവര് നമ്മളെ യഥാർത്ഥ ഫ്രണ്ടാണോ? അല്ല. അവര് നമ്മളെ രഹസ്യത്തിനെ പബ്ലിക് ആക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഒരു ടേപ്പ് റെക്കോർഡർ പോലെ മറ്റുള്ളവരിലോട്ട് എത്തിക്കുമ്പോൾ നമ്മുടെ വില ഇടിയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ അതിൽ സന്തോഷം കണ്ടെത്തുന്നവരൊന്നും തന്നെ നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കളെ അല്ല. അതേപോലെ തന്നെ നിന്റെ മുന്നേറ്റങ്ങൾ നോക്കി അസൂയപ്പെടുന്നവരുണ്ട്. നേരത്തെ പറഞ്ഞൊരു സംഭവം തന്നെ, നമ്മളൊന്ന് ജയിക്കുന്നതോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടാവുന്നതോ കണ്ടാൽ അവർക്ക് എന്ത് ചെയ്യില്ല, ദഹിക്കത്തില്ല. അവരെന്ത് ചെയ്യും, അതിൽ ഭയങ്കരമായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും അല്ല അവരുടെ നോട്ടം. നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ളവർ എന്താണ് ചെയ്യുന്നത് നോക്കി അസൂയയോടെ നോക്കി നിൽക്കുന്നവർ. അവര് നമ്മൾ യഥാർത്ഥ സുഹൃത്തുക്കളാണോ? ഒരിക്കലും അല്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കൂടിയിട്ട് അവരുടെ ആവശ്യ സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്തിട്ട് അവരിങ്ങനെ പൊടിയും തട്ടി നൈസിലെ മൈൻഡ് ഗെയിം കളിച്ചിട്ട് പോകുന്നവരുണ്ട്. പല കാര്യങ്ങളും മാനിപ്പുലേഷനിലൂടെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരിങ്ങനെ കുടുകുടു കുടുകുടാ നടന്നു പോകുന്നവർ. ഇത്തരം ആൾക്കാരെയും ശ്രദ്ധിച്ചോണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിൽ കൂടെ നിൽക്കാതെ നമ്മൾ വിഷമിച്ച് കാണണം, നമ്മൾ ചിരിക്കുന്നത് ഇഷ്ടമില്ലാത്തവരാരോ എന്നിട്ട് സുഹൃത്താണെന്ന് പുറമേ വിളിച്ച് പറഞ്ഞ് നടക്കുകയും ചെയ്യും. ഒരു മുതലെടുപ്പ് മാത്രം നടത്തിയിട്ട് ഉള്ളിൽ വിഷം കൊണ്ട് നടക്കുന്നവരാരാണോ യഥാർത്ഥ സുഹൃത്തേ അല്ല അവര്.